തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 35, 36 വാക്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നതിനെന്ന് പറഞ്ഞു. യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. വിശ്വാസം ഒരു മനുഷ്യന്റെ വലിയ ധൈര്യം നൽകുന്നതാണ്. നിന്റെ ജീവിതത്തിലുള്ള വിശ്വാസമാണ് നിന്നെ അനുദിനം മുന്നോട്ട് നടത്തുന്നത്. ആ വിശ്വാസത്തിൽ നീ പാളിപ്പോയാൽ, പതറിപ്പോയാൽ നിനക്കൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. പള്ളിപ്രമാണിക്ക് വിശ്വാസമുണ്ട്. യേശു വന്നാൽ പോലും വേണ്ട, യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ സൗഖ്യം വരുമെന്ന് പ്രമാണിക്കറിയാം. കാരണം അവനൊരു ഓഫീസർ, അവന്റെ ജീവിതത്തിന്റെ രീതി അറിയാം. എന്നാൽ വീട്ടിൽ നിന്ന് ആൾ വന്ന് അസഹ്യപ്പെടുത്തുക വേണ്ട, ഇത് അസഹ്യമാണ്, അസഹ്യപ്പെടുത്തുന്ന അല്ല, യേശുവിന് അസഹ്യമല്ല, പോവാ, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നീ വിശ്വസിച്ചുകൊണ്ട് അങ്ങ് പൊയ്ക്കോടാ. അതാണ് ആ വിശ്വസിക്കാൻ. നീ ഭാരപ്പെട്ടിരിക്കുന്ന ചില വിഷയങ്ങളില്ലേ, അതിനെ നിനക്ക് വിശ്വസിക്കാൻ സാധിക്കണം. Yes, sorry, but your daughter has died. There is no use bothering Jesus anymore. കർത്താവിനെ ഇനി ശല്യപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. Don't give those negative seeds any room in your soil. You can't have faith if there's doubt, fear and worry. അങ്ങനെ നമ്മളെ നെഗറ്റീവ് തിങ്കിങ് വന്ന് നമ്മുടെ ജീവിതത്തിൽ മുൻപോട്ട് വളരാൻ നമുക്ക് സാധ്യമല്ല. പല കാര്യങ്ങളും നമുക്ക് ആ നെഗറ്റീവ് തിങ്കിങ്ങിൽ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഓരോ ദിവസവും നമ്മൾ ജീവിക്കുമ്പോൾ ആ പോസിറ്റീവ് തിങ്കിങ്ങിൽ വേണം നമുക്ക് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. Doubt, fear and worry, Jesus ignore it. യേശു ഡൗട്ടും അതൊന്നും ജീസസ് പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരാളുടെ കാര്യത്തിൽ കർത്താവ് അവരോട് പറയുകയാണ്, നീ അത് വിട്ടേരെ. The prayed for the little girl. യേശു ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. She came back to life. അവള് മടങ്ങി വരികയാണ്. ഏത് പ്രശ്നത്തിന്റെ മേലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല. ഏത് വിഷയത്തിന്റെ മേലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. വിശ്വസിക്കുക, നീ ദൈവത്തിലങ്ങ് വിശ്വസിക്കുക. നീ മനുഷ്യനെ വിശ്വസിക്കുന്നത് അങ്ങനെയല്ലേ? ചില മനുഷ്യർ ചില ആർക്കും ആരെയും വിശ്വാസമില്ല. എന്ത് ചെയ്യാനും ഒന്നും ചെയ്യാൻ ഒക്കെയില്ല. നീ ഒരു ദൈവപൈതലാണെങ്കിൽ, നീ സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകുന്നതാണെങ്കിൽ, നീ ഒരുത്തനെ പറ്റിക്കുന്നില്ലെങ്കിൽ നിന്നെ ആർക്കും പറ്റിക്കാൻ ഒക്കുകയില്ലെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മളാരെയും പറ്റിക്കരുത്. നമ്മുടെ ജീവിതം നിഷ്കളങ്കമായിരിക്കണം. കർത്താവെ നിരുപാധികം മുൻപോട്ട് പോകാൻ സാധിക്കണം. കർത്താവ് പറയുന്നതുപോലെ കർത്താവ് ഒന്നും ആകാൻ ഒക്കുകയില്ല. നമ്മൾ മനുഷ്യരാ, ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്.
ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകത്തിൻ്റെതായിട്ടുള്ള പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ കാണും. അതിന് മധ്യത്തിൽ സന്തോഷത്തോടെ ദൈവകൃപയോടെ ജീവിച്ച് നമ്മൾ ഏതാ സ്ഥാനങ്ങളിലായിരിക്കാം, ഓരോ ഓരോ ദിവസങ്ങൾ ഓരോ സ്ഥലത്തായിരിക്കാം, ഏത് സ്ഥലങ്ങളിലും ഏത് സാഹചര്യങ്ങളിലുമായിരുന്നാലും ദൈവം തമ്പുരാൻ ശക്തമായി നിങ്ങളെ വഴി നടത്തിക്കോളും. ശക്തമായി നിങ്ങളെ വഴി നടത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മക്കളോട് എല്ലാവരോടും കൂടെ ഇരുന്ന് വിശ്വസിച്ച് യാത്രയാകുവാൻ സഹായിക്കണമേ. ജീവിതത്തിൽ വിശ്വാസത്തിൽ ഉറച്ചുകൊണ്ട് വിശ്വാസം നഷ്ടപ്പെട്ടവർക്ക് വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ ഈ വചനം കാരണമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണകൃപ കൂടെ ഇരിക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ കർത്താവ്, ഫോട്ടോഗ്രാഫേഴ്സ്, മാധ്യമ സുഹൃത്തുക്കൾ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റ് കർത്താവെ, സെനറ്റേഴ്സ്, മേയേഴ്സ്, ഗവർണേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, കർത്താവ്, ഈ പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, കർത്താവെ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, കർത്താവെ, ലോകത്തിന്റെ വിവിധ സാഹചര്യങ്ങളിൽ കഴിയുന്നവർ, ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ യാത്രകളിലായിരിക്കുന്നവർ, ലോകമെമ്പാടും എല്ലാ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളെ അതിജീവിച്ച് നീങ്ങുവാൻ രോഗികൾ, ദുഃഖിതർ, കഷ്ടപ്പെടുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിന്റെ ശക്തി എല്ലാവർക്കും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഉറപ്പായി ബലത്തോടെ കൃപയോടെ നിലനിർത്തിക്കൊള്ളണം. പ്രാർത്ഥന സ്തോത്രം. യേശു മൂലം തന്നെ ആമീൻ. God bless you.